രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരങ്ങൾ പാലക്കാട് എം എൽ എയും മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു രണ്ട് യുവതികൾ ഗർഭചിത്രത്തിന് വിധേയരായതാണ് പുറത്തുവരുന്ന വിവരം ആദ്യ ഗർഭചിത്രത്തിന് ഇരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ സഹായിച്ചുവെന്നും വിവരമുണ്ട് ബാംഗ്ലൂരിൽ നിന്നാണ് ഗർഭചിത്രം നടന്നതെന്നാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്ന വിവരം ഇത് സംബന്ധിച്ച് ബാംഗ്ലൂരുവിലെ ആശുപത്രി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയാണ് അന്വേഷണ സംഘം ഗർഭചിത്രം നടന്ന ആശുപത്രിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് രണ്ട് യുവതികളിൽ ഗർഭചിത്രം നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് ആരും പരാതി നൽകിയിട്ടില്ല അതിനാൽ തന്നെ അത്തരത്തിലൊരു കേസെടുക്കാൻ അന്വേഷണ സംഘത്തിന് സാധിക്കില്ല പരാതിക്കാരെ കണ്ടെത്തുകയും പരാതി നൽകുന്നത് സംബന്ധിച്ച് അന്വേഷിക്കാനും ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം പരാതിയില്ലെങ്കിൽ അവരുടെ മൊഴി േഖപ്പെടുത്തി നിയമ നടപടികൾ അവസാനിപ്പിച്ചേക്കും അതിനു പുറമെ എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദമുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് അവരിൽ നിന്നും പരാതി എഴുതിവാങ്ങി അന്വേഷണഘം അന്വേഷണവുമായി മുന്നോട്ടു പോകും നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പരാതി നൽകിയ രാഷ്ട്രീയക്കാർ ഉൾപ്പെടെയുൽ നിന്നും മൊഴിയെടുത്തിരുന്നു നിർബന്ധിത ഗർഭചിത്രം നടത്തിയെന്ന ആരോപണത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പരാതിപ്പെട്ട അഭിഭാഷകളിൽ നിന്നും മൊഴിയെടുത്തു പരാതി നൽകിയിരുന്ന കേരള കോൺഗ്രസ് നേതാവ് എ എച്ച് ഹഫീസിൽ നിന്ന് നേരത്തെ മൊഴിയെടുത്തിരുന്നു ഉന്നയിച്ചവർ ആരും ഇതുവരെ നേരിട്ട് പരാതികൾ നൽകിയിട്ടില്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തുവന്ന ശബ്ദ സന്ദേശം അദ്ദേഹത്തിൻ്റെതാണെന്ന് കണ്ടെത്താൻ ശാസ്ത്രീയ പരിശോധന വേണ്ടിവരും റെക്കോർഡ് ചെയ്യപ്പെട്ട ഇലക്ട്രോണിക് മാധ്യമം ആരോപണം ഉന്നയിച്ച യുവതിയുടെ പക്കലാണെങ്കിൽ അത് പരിശോധനക്ക് ലഭ്യമാകില്ല അവർ പരാതി പരാതിക്കാരിയല്ലാത്തതാണ് കാരണം അതേസമയം വിവരങ്ങൾ സ്പീക്കറെ ക്രൈംബ്രാഞ്ച് അറിയിച്ചിട്ടുണ്ട് പതിനഞ്ചിന് നിയമസഭാ സമ്മേളനം നടക്കാനിരിക്കുകയാണ് ഇത് എന്നാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്